എസ്എൻസി ലാവലിൻ കേസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ഇത് മുപ്പത്തിയെട്ടാം തവണയാണ് കേസ് സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്യുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ലാവലിൻ കേസ് പരിഗണിക്കുന്നത്.
കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെ മൂന്ന് പേരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരെ സിബിഐ നൽകിയ അപ്പീലും വിചാരണ നേരിടണമെന്ന് വിധിക്കപ്പെട്ടവരുടെ ഹർജികളുമാണ് സുപ്രീം കോടതിയിലുള്ളത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഇപ്പോൾ ലാവ്ലിൻ കേസ് പരിഗണിക്കുന്നത്. ലാവ്ലിൻ കമ്പനിക്ക് കേരളത്തിലെ ഇടുക്കി ജില്ലയിലുള്ള പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണ നവീകരണത്തിന് കാനഡയിലെ എസ്എൻസി ലാവ്ലിൻ കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി എൺപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ നഷ്ടം സംഭവിച്ചുവെന്നുമാണ് ലാവ്ലിൻ കേസിലെ പ്രധാന ആരോപണം. കഴിഞ്ഞ ആറു വർഷമായി സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ കാര്യമായി ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഏതെങ്കിലും അഭിഭാഷകരുടെ അസൗകര്യമോ മറ്റു കേസുകൾ നീണ്ടുപോയതോ കാരണം ഇത് മാറ്റിവെച്ചുകൊണ്ടിരുന്നു. അടുത്തിടെ രണ്ട് തവണ സി ബി ഐക്ക് വേണ്ടി ഹാജരാകുന്ന additional solicitor general S V രാജുവിന്റെ അസൗകര്യം കണക്കിലെടുത്താണ് മാറ്റിവെച്ചത്. ഇതിനു മുമ്പ് ഒക്ടോബർ മുപ്പത്തിയൊന്നിനായിരുന്നു അവസാനമായി കേസ് പരിഗണിച്ചത്. News desk, Jaihind News.